ദൈവനാമത്തിന് മഹത്വം ഉണ്ടാവട്ടെ. ധ്യാനത്തിനായിട്ട് വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം 13-ാം അധ്യായം 12ഉം 13ഉം വാക്യങ്ങൾ. യേശു അവളെ കണ്ട് അടുക്ക വിളിച്ചു, സ്ത്രീയെ, നിന്റെ രോഗബന്ധനം അഴിഞ്ഞിരിക്കുന്നു എന്ന് പറഞ്ഞ് അവളുടെ മേൽ കൈവച്ചു. അവൾ ക്ഷണത്തിൽ നിവർന്ന് ദൈവത്തെ മഹത്വപ്പെടുത്തി. പ്രാർത്ഥിക്കാം. ക്ഷീണിച്ചിരിക്കുന്നവന് ശക്തി നൽകുന്നവനും ബലമില്ലാത്തവന് ബലം വർദ്ധിപ്പിക്കുന്നവനും ഹൃദയം നുറുങ്ങിയവർക്ക് സമീപസ്ഥനും മനം തകർന്നവരെ രക്ഷിക്കുന്നവനുമായ ഞങ്ങളുടെ കർത്താവേ, അവിടുത്തെ അടിപ്പിണരുകാൽ ഞങ്ങൾക്ക് സൗഖ്യം വരുത്തിയിരിക്കയാൽ സ്തോത്രം. പാപത്തിൻ്റെ മറുമരുന്നായി കാൽവറിയിൽ ഒഴുക്കപ്പെട്ട പുണ്യാഹരക്തം ഞങ്ങളുടെ പാപത്തിനും രോഗത്തിനും സൗഖ്യം വരുത്തുന്നതാകയാൽ സ്തോത്രം. ആരും കാണാത്ത ഞങ്ങളുടെ കണ്ണുനീർ കാണുന്നവനും ആരും അറിയാത്ത ഞങ്ങളുടെ വേദനകൾ അറിയുന്നവനും ആരും കേൾക്കാത്ത ഞങ്ങളുടെ കരച്ചിലിൻ്റെ ശബ്ദം കേൾക്കുന്നവനുമായ കർത്താവേ, അവിടുന്ന് ഞങ്ങളുടെ വിടുതലിനും വ്യവഹാരത്തിനു വേണ്ടി ഇറങ്ങി വരണമേ. രാജാക്കന്മാർ ബന്ധിച്ചതിനെ അഴിക്കുന്നവനും ബലവാന്മാരുടെ അരക്കച്ചകളെ അഴിക്കുന്നവനുമായ കർത്താവേ, അവിടുന്ന് തുറന്നാൽ ആർക്കും അടയ്ക്കുവാനോ അവിടുന്ന് അഴിച്ചുവിട്ടാൽ ആർക്കും ബന്ധിപ്പാനോ കഴിയുകയില്ലല്ലോ. ഞങ്ങളുടെ പാപബന്ധനങ്ങളെയും രോഗബന്ധനങ്ങളെയും അവിടുന്ന് തകർത്ത് കളയണമേ. തോരാത്ത കണ്ണീരും തീരാത്ത വേദനയുമായി ജീവിതം വാടുന്ന നിമിഷങ്ങളിൽ, മനസ്സ് മരവിക്കുന്നതായ വേളകളിൽ, ഹൃദയമുള്ളിൽ ക്ഷീണിക്കുമ്പോൾ ഞങ്ങളുടെ വ്യസനത്തെ തൂക്കി നോക്കുന്നവനും കണ്ണുനീരിനെ തുരുത്തിയിലാക്കുന്നവനുമായ കർത്താവേ, ഞങ്ങളുടെ കുറവുകളെ ഓർക്കാതെ ഞങ്ങളെ അനുഗ്രഹിച്ച് സൗഖ്യവും സമാധാനവും സന്തോഷവും തന്ന് ഞങ്ങളെ സഹായിക്കണമേ. കർത്താവേ, വചനം കേൾക്കുന്ന എല്ലാവരെയും അവിടുന്ന് സൗഖ്യമാക്കണമേ. നിൻ്റെ മക്കളുടെ വിഷയത്തിൻ്റെ മേൽ നാഥൻ്റെ ബലമുള്ള കരം ബലത്തോട് ചലിക്കണമേ. വിടുതൽ നൽകി അനുഗ്രഹിക്കണമേ കർത്താവേ. ആത്മനിറവ് നൽകി ഞങ്ങളെ ശക്തീകരിക്കണമേ. വചനത്താൽ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം 13-ാം അധ്യായം 10 മുതൽ 17 വരെയുള്ള വാക്യങ്ങളിൽ 18 സംവത്സര രോഗാത്മാവ് ബാധിച്ച് കൂനിയായിരുന്ന ഒരു സ്ത്രീയെ യേശു സൗഖ്യമാക്കിയ സംഭവം രേഖപ്പെടുത്തിയിരിക്കുകയാണ്. ഈ വേദഭാഗം നാം വായിക്കുമ്പോൾ ഒന്നാമതായിട്ട് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും, ആരും കാണാത്തവരെ കാണുന്നവനാണ് നമ്മുടെ കർത്താവ്. 12-ാമത്തെ വാക്യത്തിൽ ഇപ്രകാരം രേഖപ്പെടുത്തിയിരിക്കുന്നു, യേശു അവളെ കണ്ടു. മനുഷ്യൻ്റെ ദൃഷ്ടി സമ്പത്തും സൗന്ദര്യവും സ്വാധീനവും സ്ഥാനമാനങ്ങളുമുള്ളവരുടെ മേൽ പതിയുമ്പോൾ ആരും കാണാത്തവനെ കാണുന്നവനാണ് നമ്മുടെ കർത്താവ്. ആരും കാണാത്ത നമ്മുടെ കണ്ണുനീർ കാണുന്നവനാണ് ദൈവം. നാം അനുഭവിക്കുന്ന വേദന കാണുന്നവനാണ് യേശു കർത്താവ്. പുറപ്പാട് പുസ്തകം 3-ാം അധ്യായത്തിൻ്റെ 9-ാം വാക്യത്തിൽ യഹോവയായ ദൈവം പറയുന്നു, മിസ്രയീമ്യർ ഇസ്രായേല്യരെ ഞെരുക്കുന്ന ഞെരുക്കവും ഞാൻ കണ്ടിരിക്കുന്നു.
113-ാം സങ്കീർത്തനത്തിൽ നാം വായിക്കുന്നു, യഹോവ കുനിഞ്ഞു നോക്കുമ്പോൾ അവൻ എളിയവനെയും ദരിദ്രനെയും ഭവനത്തിൽ വന്ധ്യയായവളെയും കാണുന്നു. എളിയവനെ പൊടിയിൽ നിന്ന് ഉയർത്തുകയും ദരിദ്രനെ കുപ്പയിൽ നിന്ന് എഴുന്നേൽപ്പിക്കുകയും മച്ചിയായവളെ മക്കളുടെ അമ്മയായി സന്തോഷത്തോടെ വസിക്കുമാറാക്കുകയും ചെയ്യുന്നു. പ്രിയ ദൈവപൈതലേ, ആരും കാണാത്തവനെ കാണുന്നവനും ആരും അറിയാത്തവനെ അറിയുന്നവനും ആരും കേൾക്കാത്തവനെ കേൾക്കുന്നവനും ആരും കാത്തിരിക്കാനില്ലാത്തവന് വേണ്ടി കാത്തിരിക്കുന്നവനുമായ നമ്മുടെ കർത്താവ് നിന്റെ സങ്കടങ്ങൾ അറിഞ്ഞ് നിന്നെ വിടുവിക്കും. വിശ്വസിച്ചാൽ ദൈവത്തിന് മഹത്വം കാണും. രണ്ടാമതായിട്ട് അകറ്റി നിർത്തിയവരെ അരികെ വിളിക്കുന്നവനാണ് നമ്മുടെ കർത്താവ്. അകറ്റി നിർത്തിയവരെ അരികെ വിളിക്കുന്നു. കുഷ്ഠരോഗിയെ കൈനീട്ടി തൊട്ട് സൗഖ്യമാക്കിയ കർത്താവ് കൂനിയായ സ്ത്രീയെ അരികെ വിളിക്കുന്നു. അധ്വാനിക്കുന്നവരെയും ഭാരം ചുമക്കുന്നവരെയും നിങ്ങൾ എൻ്റെ അടുക്കൽ വരുവീൻ എന്ന് പറഞ്ഞവരെ അരികെ വിളിക്കുന്നവനാണ് നമ്മുടെ കർത്താവ്. ശിഷ്യന്മാർ തടഞ്ഞു വെച്ച ശിശുക്കളെ തൻ്റെ അരികിലേക്ക് കൊണ്ടുവരുവാൻ കൽപ്പിച്ചവനാണ് ക്രിസ്തു. വഴിയരികെ കിടന്ന് നിലവിളിച്ച കുരുടനെ തൻ്റെ അരികിലേക്ക് യേശു വിളിച്ചു. മനുഷ്യനകറ്റി നിർത്തിയവനെ ചേർത്ത് പിടിക്കുന്നവനാണ് നമ്മുടെ കർത്താവ്. കൂനരും മുടന്തരും അംഗഹീനരുമൊക്കെ അകറ്റി നിർത്തപ്പെട്ട സമൂഹത്തിൻ്റെ മുമ്പിൽ യേശു കൂനിയായ സ്ത്രീയെ തൻ്റെ അടുക്കലേക്ക് ക്ഷണിച്ചു. മാറ്റി നിർത്തപ്പെട്ടവൻ്റെയും അകറ്റി നിർത്തപ്പെട്ടവൻ്റെയും ഒറ്റപ്പെടുത്തപ്പെട്ടവൻ്റെയും വേദനയറിയുന്നവനാണ് നമ്മുടെ കർത്താവ്. അവൻ സ്വന്തത്തിലേക്ക് വന്നു, സ്വന്തമായവരവനെ കൈക്കൊണ്ടില്ല എന്ന് സുവിശേഷത്തിൽ യേശുവിനെക്കുറിച്ച് രേഖപ്പെടുത്തിയിരിക്കുന്നത് പോലെ തിരസ്കരണത്തിൻ്റെ വേദന അനുഭവിച്ച നമ്മുടെ കർത്താവിന് സാരമില്ല എന്ന് പറയാനൊരു സഖിയില്ലാത്തവൻ്റെ സങ്കടം മനസ്സിലാക്കുവാൻ കഴിയും. യഹോവ ഭക്തൻ പ്രാർത്ഥിച്ചു, യഹോവേ, കഷ്ടമെടുത്തിരിക്കയാൽ എന്നെ വിട്ടകന്നു പോകരുതേ, സഹായിപ്പാൻ മറ്റാരുമില്ലല്ലോ. നമ്മുടെ ജീവിതത്തിൻ്റെ നിസ്സഹായതയുടെ അവസ്ഥയിൽ, നമ്മുടെ കഷ്ടതയുടെ അനുഭവത്തിൽ സകലരും നമ്മെ തള്ളിക്കളയുമ്പോൾ, മാറ്റി നിർത്തുമ്പോൾ, അകറ്റി നിർത്തുമ്പോൾ, തഴഞ്ഞു കളയുമ്പോൾ നമ്മുടെ കർത്താവ് നമ്മെ അരികെ വിളിച്ച് നമ്മെ അനുഗ്രഹിക്കുന്നവനാണ്. മൂന്നാമതായിട്ട് ബന്ധിക്കപ്പെട്ടവരെ അഴിച്ചുവിടുന്നവനാണ് നമ്മുടെ കർത്താവ്. യേശു അവളോട് പറയുന്നു, സ്ത്രീയെ, നിന്റെ രോഗബന്ധനം അഴിഞ്ഞിരിക്കുന്നു. സാത്താൻ 18 സംവത്സരമായി ഇവളെ ബന്ധിച്ചിരുന്നതാണ്. യേശു സാത്താൻ്റെ ബന്ധനങ്ങളെ അഴിച്ചുവിടുന്നു. രോഗമൊരു ബന്ധനമായി മാറുമ്പോഴാണ് അത് നമ്മെ തളർത്തുകയും തകർക്കുകയും കുനിപ്പിക്കുകയും ചെയ്യുന്നത്. നമ്മെ തകർക്കുവാൻ ശ്രമിക്കുന്നത് ശത്രുവിൻ്റെ പദ്ധതിയാണ്. ആ ബന്ധനം യേശുവിൻ്റെ നാമത്തിൽ വിശ്വാസത്താൽ അഴിക്കപ്പെടണം. പൗലോസിൻ്റെ ശരീരത്തിലുണ്ടായ ശൂലം തൻ്റെ ബലഹീനതയിൽ കരുത്തു പകരുന്ന ദൈവകൃപയുടെ അനുഭവമാക്കി ദൈവഭക്തൻ മാറ്റി. കാരാഗ്രഹത്തിന് പോലും പൗലോസിനെ ബന്ധിക്കുവാൻ കഴിഞ്ഞില്ല. കാരാഗ്രഹത്തിൽ പാട്ടുപാടി ആരാധിച്ചു. കഷ്ടതയോ രോഗമോ ഒരു വിശ്വാസിയെ തളർത്തുവാൻ പാടില്ല. കാരണം രാജാക്കന്മാർ ബന്ധിച്ചതിനെ അഴിക്കുന്നവൻ നമ്മോടുകൂടെയുണ്ട്. അവൻ തുറന്നാൽ ആർക്കും അടയ്ക്കുവാനോ അവൻ അഴിച്ചുവിട്ടാൽ ആർക്കും ബന്ധിപ്പാനോ കഴിയുകയില്ല. ദൈവപൈതലേ, നമ്മുടെ കർത്താവ് പൈശാചിക ബന്ധനങ്ങളെ അഴിച്ചുവിട്ട് സൗഖ്യവും സമാധാനവും സ്വാതന്ത്ര്യവും സന്തോഷവും നൽകുന്നവനാണ്. ആ കർത്താവിനെ അടുക്കിലേക്ക് നമുക്കടുത്തു വരാം. തോരാത്ത മിഴികളിലൂറിയ വേദന കാണാതെ പോവുകില്ല. വിറയാർന്നൊരധരങ്ങളൊരു വിട്ട യാചന കേൾക്കാതെ മാറുകില്ല. പ്രാണനാഥൻ എന്നേശുദേവൻ കേൾക്കാതെ മാറുകില്ല. യേശുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ.